Thalassery Karann. ഞാനിപ്പോൾ 4-1 കതിരൂർ ടൗണിൽ നിന്ന് ഒരു ഏകദേശം 650 മീറ്റർ മാറി റോഡ് സൗകര്യത്തോട് കൂടിയിട്ടുള്ള 13.5 സെന്റ് സ്ഥലവും പഴയൊരു വീടുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പഴയ തറവാട് വീടാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിൽ മെയിൻ്റനൻസ് ചെയ്ത് പോകുന്ന നല്ലൊരു വീട് തന്നെയാണ്. കിണറും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വീടിൻ്റെ അകത്തോട്ടേക്ക് വരിക. വീടിൻ്റെ അകത്തോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സൗകര്യത്തോട്, അത്യാവശ്യം ചെറിയൊരു ഫാമിലിയൊക്കെയാണ്, അത്യാവശ്യം സൗകര്യത്തോട് ഉള്ളൊരു സിറ്റ് ഔട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ അകത്തോട്ടേക്ക് വരിക തന്നെ നല്ലൊരു തണുപ്പെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. പഴയ ഓടിട്ട വീടായതുകൊണ്ടായിരിക്കാം. വീടിന് പഴയ വീടാണെങ്കിൽ കല്ലുകൊണ്ട് തന്നെയാണ് ഇത് ഫുള്ള് നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ മരങ്ങൾ മൊത്തം ഫസ്റ്റ് ഫ്ലോറിലേക്ക് കൊടുത്തിരിക്കുന്ന സീലിംഗ് ഒക്കെ മരങ്ങളാണ്, മൊത്തം പഴയ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ഡൈനിങ് സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമാണ്. ടോട്ടൽ ഇതൊരു 13.5 സെൻറ്റ് സ്ഥലമാണുള്ളത് മൊത്തമായിട്ട്. രണ്ട് വഴിയുണ്ട്, നടവഴിയുണ്ട്, വാഹനം വലിയ വാഹനമെല്ലാം വരുന്ന രീതിയിൽ റോഡ് സൗകര്യമുണ്ട്. ടാർ റോഡ് മുന്നൊരു ഏകദേശം ഒരു 10-15 മീറ്റർ മാത്രമേ ഈ ഒരു വീട്ടിലേക്ക് വരുന്ന വഴി വരുന്നത്. രണ്ട് റൂമുകളാണ് മുകളിലുള്ളത്. വലിയ റൂമുകളൊന്നുമല്ല, ചെറിയ ചെറിയ റൂമുകളാണ്. 13.5 സെൻറ്റിലെ ചെറിയൊരു ഭാഗത്ത് മാത്രമേ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീട് താമസിക്കാൻ നോക്കിയിട്ട് കുറേ കാലം താമസിച്ച് അങ്ങനെയൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വീട് തന്നെയാണ്. ടാർ റോഡിൽ നിന്ന്, അതായത് പഞ്ചായത്ത് റോഡിൽ നിന്ന് ഒരു ഏകദേശം ഒരു 50 മീറ്റർ തികച്ചില്ല ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ റോഡും സൗകര്യമൊക്കെ നൽകിയിട്ടുള്ളത്. അതേപോലെ 3-3.5 മീറ്ററോളം റോഡ് സൗകര്യമുണ്ട്. വീട്ടിലേക്ക് വഴിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 13.5 സെൻറ്റ് സ്ഥലവും ഈ ഒരു പഴയ വീടിനും കൂടി ചോദിക്കുന്നത് ഒരു സെൻറ്റിന് 2,50,000 രൂപ മാത്രമേ ഉള്ളൂ. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഒരു അർജൻറ്റ് സെയിലാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു ഡീലെത്തുക.